നമസ്കാരം. പ്രധാന വാർത്തകൾ.
സംസ്ഥാനത്ത് മഴ കനക്കുന്നു. കക്കി ഡാം തുറന്നു. സംസ്ഥാനത്ത് മഴ കനക്കുന്നതിനാൽ ഡാമുകൾ തുറക്കുന്നു. പത്തനംതിട്ടയിലെ കക്കി ഡാം തുറന്നു. ഡാമിന്റെ രണ്ട് ഷട്ടറുകളാണ് തുറന്നത്. പമ്പയുടെ തീരത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പമ്പ സ്നാനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തു. മൂന്ന് ഡാമുകൾ കൂടി തുറക്കും. ഭൂതത്താൻകെട്ടും ബാണാസുര സാഗറും തുറക്കുന്നു. പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ നാളെ ഉയർത്തും. പെരിയാർ തീരത്ത് ജാഗ്രതാ നിർദ്ദേശം. മണലി, കരുവന്നൂർ പുഴകളിലും ജാഗ്രതാ നിർദ്ദേശം നൽകി. എറണാകുളം ചെറായി ബീച്ചിൽ ആനയുടെ ജഡം കണ്ടെത്തി. ഇന്ന് വൈകിട്ട് നാലരയോടെയാണ് പ്രദേശത്തുള്ളവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് പോലീസിൽ വിവരമറിയിച്ചു. ജഡം അഴുകിയ നിലയിലാണ്. ദിവസങ്ങൾ പഴക്കമുള്ളതാണെന്നാണ് മനസ്സിലാക്കുന്നത്. വനംവകുപ്പ് അധികൃതർ എത്തിയ ശേഷം തുടർ നടപടി സ്വീകരിക്കും. മലയാറ്റൂർ ഡിവിഷന്റെ ഭാഗത്തുനിന്നും ദിവസങ്ങൾക്ക് മുമ്പ് ആനകൾ ഒഴുക്കിൽപ്പെട്ടതായി വിവരമുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. സഹോദരി ഭർത്താവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ച യുവാവ് അറസ്റ്റിൽ. കൊക്ക് ഷിജു എന്ന് വിളിക്കുന്ന സിജുകുമാറിനെയാണ് സഹോദരിയുടെ ഭർത്താവിനെ കുത്തി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ആര്യനാട് തോളൂർ സ്വദേശി രതീഷിനെയാണ് സിജു കുത്തി പരിക്കേൽപ്പിച്ചത്. കുടുംബ പ്രശ്നമാണ് ആക്രമണത്തിന് കാരണമെന്ന് പോലീസ് പറഞ്ഞു. നിരവധി വധശ്രമ കേസുകളിൽ പ്രതിയും ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളുമാണ് സിജു. ഗ്യാസ് ഏജൻസി ജീവനക്കാരനെ ആക്രമിച്ച് കവർച്ച. ബൈക്കിലെത്തിയ സംഘം രണ്ടര ലക്ഷം കവർന്നു. കണ്ണൂർ പയ്യന്നൂരിൽ രാത്രി ഏഴരയോടെയാണ് കവർച്ച നടന്നത്. ബൈക്കിലെത്തിയ മൂന്നംഗ സംഘമാണ് ആക്രമിച്ചതെന്ന് പണം നഷ്ടമായ സി കെ രാമകൃഷ്ണൻ പറഞ്ഞു. തലയ്ക്ക് പരിക്കേറ്റ രാമകൃഷ്ണനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സി പി ഐക്ക് പത്തനംതിട്ടയിൽ പുതിയ നേതൃത്വം. ചിറ്റയം ഗോപകുമാർ ജില്ലാ സെക്രട്ടറി. സമവായം എന്ന നിലയിലാണ് ചിറ്റയം ഗോപകുമാറിനെ തെരഞ്ഞെടുത്തത്. നിലവിൽ ഡെപ്യൂട്ടി സ്പീക്കറാണ് ചിറ്റയം ഗോപകുമാർ. അതിനിടെ മുമ്പ് നടപടി നേരിട്ട് ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കപ്പെട്ട എ പി ജയൻ ജില്ലാ കമ്മിറ്റിയിൽ തിരിച്ചെത്തി. ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ പാർട്ടിക്കും സഖാക്കൾക്കും ചിറ്റയം ഗോപകുമാർ ഫേസ്ബുക്കിലൂടെ നന്ദി അറിയിച്ചു. ഭാരിച്ച ഉത്തരവാദിത്തമാണ് പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കവേ ചിറ്റയം ഗോപകുമാർ പറഞ്ഞു.